ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya Creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് earring കളക്ഷനായിട്ടാണല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് earring stud type loop വരുന്ന ഒരു ടൈപ്പിലുള്ള ഇയറിങ്സ് ആയിരുന്നു. ഇത് ഹാങ്ങിങ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഓരോന്നും കാണാനായിട്ട്. കൂടുതലും ഒരു ഗ്രീൻ റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് അതിനോട് ഭയങ്കര അട്രാക്ഷൻ തോന്നി, ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് ഓരോന്നും കാണാനായിട്ട്. ഫ്ലവർ ടൈപ്പിൽ വരുന്നതും ബട്ടർഫ്ലൈയിൽ വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് പുതിയ വേറെ വേറെ കളക്ഷൻ ഒരുപാടുണ്ട്. അതിൻ്റെ പ്രൈസ് പിന്നെ അതിൻ്റെ കളക്ഷനൊക്കെ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ കളക്ഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലൊന്ന് അയച്ചു തന്നാലും മതി. പിന്നെ ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിലാണ് കേട്ടോ. ഈ ഒരു earring ഒക്കെ കൊടുക്കുന്നതൊക്കെ ഹോൾസെയിൽ പ്രൈസിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് തന്നെ സെലക്ട് ചെയ്താൽ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഓരോന്നും നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റാർ ടൈപ്പ് വരുന്നത് അതിലൊക്കെ ഗ്രീൻ ഒരു കോമ്പിനേഷനായിട്ട് വരുന്നുണ്ട്. ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ വേറെ കളർ വരുന്നത്. ബാക്കിയുള്ള എല്ലാം തന്നെ ഗ്രീന് റെഡ് കളറിലാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണാം കേട്ടോ. അതൊരു earring stud type വരുന്ന ഈ ഒരു earring മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ബാക്കിൽ ഈ ഒരു സൂചി പോലെ വരുന്ന, ബാക്കിയുള്ള എല്ലാം തന്നെ ലൂപ്പ് ടൈപ്പാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇന്നലത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടത് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. പുതിയ പുതിയ കളക്ഷനായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.